Shri KT Kunhikannan, ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം ഇവിടെ ഇപ്പോൾ ഗോദ്ര പറയാതെ ഗുജറാത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് BJPയുടെ ആക്ഷേപം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത് ഇങ്ങനെയാണ്: അന്വേഷണം നടക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് സംഭവിച്ചത് തുടങ്ങിയ വസ്തുതകളെ സസൂക്ഷ്മം അന്വേഷിച്ചറിയും. പക്ഷേ പ്രാഥമിക റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത് അകത്തു നിന്നുള്ള മുദ്രാവാക്യം വിളികളാണ് തീവണ്ടി നിർത്താൻ കാരണമായത് എന്നും തുടർ സംഘർഷങ്ങൾ ഉണ്ടായി എന്നുമാണ്. ഗുജറാത്ത് സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പിന്നാലെ അന്നത്തെ ഗോധ്ര ജില്ലാ കളക്ടറായിരുന്ന ജയന്തി രവി പറയുന്നു, ഇത് മുൻകൂട്ടി പദ്ധതിയിട്ട് തയ്യാറാക്കിയ ഒന്നല്ല, യാദൃശ്ചികമായി സംഭവിച്ചതാണ് എന്ന്. അതിന് പിന്നാലെ ഈ ഗോദ്രയിലെ തീവെപ്പിലേക്ക് എങ്ങനെയാണ് മുസ്ലിങ്ങളെ കൊണ്ടുവന്നത് എന്ന് അന്നത്തെ ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്ന RB Sreekumar Mathrubhumi ആഴ്ചപ്പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ വിശദീകരിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കഴിയുമെങ്കിൽ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ അതിലേക്ക് വരികയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഗോദ്ര സംഭവത്തെ വളച്ചൊടിച്ചത് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ മുന്നിൽ ഉള്ള ചരിത്രമാണ്. അതിന്റെ ഫലഭൂഷ്ഠതയിൽ മുഖ്യമന്ത്രി പദവി അടിയരട്ടുറപ്പിക്കുകയും പിന്നീട് പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തുകയും ചെയ്തത് നരേന്ദ്രമോദിയാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സംഘപരിവാർ അല്ല അല്ല എന്ന് പറഞ്ഞാൽ ഈ ചരിത്രം മാറുമോ?
ഈ ചരിത്രത്തെ ഈ മോഹൻലാലിന്റെ സിനിമയില്ലെങ്കിലും നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ ഈ ചരിത്രമുണ്ട്. കാരവനും അതേപോലെ തന്നെ തെഹൽക്കയൊക്കെ ഈ ബാബു ബജ്രംഗിയും അതുപോലെ തന്നെ മായാക്കൊത്തനെയും ഒക്കെ ആയിട്ട് ഒളിക്യാമറ വെച്ച് നടത്തിയ അഭിമുഖത്തിലൂടെ അവർ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ വീരകഥകൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളായ മനുഷ്യരെ, സ്ത്രീകളെ കൊന്നതിനെ, ബലാത്സംഗം ചെയ്തതിനെ, ഗർഭപാത്രത്തിൽ ശൂലം കുത്തിക്കയറ്റി ഭ്രൂണാവസ്ഥയിലുള്ള ശിശുവിനെ കുത്തിയെടുത്ത് അതേ സ്ത്രീയുടെ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് ആ ഭ്രൂണത്തെയും ആ സ്ത്രീയെയും കത്തിച്ചു കളഞ്ഞതടക്കമുള്ള മനുഷ്യത്വത്തിന് ഒരിക്കലും കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ കഴിയാത്ത മരവിപ്പിക്കുന്ന സംഭവങ്ങൾ ഈ ഭീകരന്മാർ തന്നെ കാരവന്റെയും തെഹൽക്കയുടെയും ക്യാമറയ്ക്ക് മുമ്പിൽ അവരറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ജോമോൻ ചക്കാലക്കൻ വലിയ ആണൊരുത്തനാവണ്ട. അങ്ങനെ ആണൊരുത്തനായിട്ടൊന്നും ഈ ചർച്ചയിൽ പങ്കെടുക്കണ്ട. തങ്ങളെന്താ പെണ്ണുങ്ങളുള്ള നാടല്ലേ ഇത്? ആണൊരുത്തൻ ആണൊരുത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചർച്ചയെ എന്താണ് സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് ആ ഭീകരത ഞങ്ങൾക്ക് നേരെയാണോ?
ക്രൂരമായി ടി.പി. ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത് ആ സിനിമയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ വളരെ അല്ല
ഞങ്ങൾക്ക് നേരെയാണോ താങ്കളുടെ ഫാസിസ്റ്റ് ഭീകരത? ഈ ചർച്ചയിൽ വന്നിട്ട് ആണൊരുത്തൻ ആണൊരുത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയാണ് താങ്കൾ ഭീഷണിപ്പെടുത്തുന്നത്? താങ്കൾ മനസ്സിലാക്കേണ്ടത് മലേഗാവിൽ ആരാണ് കലാപം നടത്തിയത്?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എവിടെ ടി.പി.
ആരാണ് ബോംബ് വെച്ചത്? മലേഗാവിൽ ആരാണ് മിസ്റ്റർ ബോംബ് വെച്ചത്?
ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി
മിണ്ടാതിരിക്കെ. എന്റെ സമയത്ത് ഞാൻ സംസാരിക്കും,
ജോമോൻ ചക്കാലക്കൽ അല്പസമയം
ക്രൂരനാക്കുന്ന സിനിമ നിങ്ങൾ ഇറക്കാൻ
എന്റെ സമയത്ത് ഞാൻ സംസാരിക്കും.
നിശബ്ദനായിരിക്കൂ.
സമ്മതിച്ചോ? നിങ്ങൾ
മിണ്ടാതിരിക്കേ,
ജോമോൻ ചക്കാലക്കൽ
ഇറക്കാൻ സമ്മതിച്ചോ?
മിണ്ടാതിരിക്കേ.
അല്പസമയം നിശബ്ദനായിരിക്കൂ. അങ്ങയുടെ സമയത്ത് അങ്ങ് പറഞ്ഞത് മുഴുവൻ KT Kunhikannan മിണ്ടാതിരുന്നു കേട്ടതാണ്. മറുപടി പറയുമ്പോൾ അസഹിഷ്ണുത കാട്ടാതെ ശ്രീ KT Kunhikannan പൂർത്തിയാക്കൂ.
മിസ്റ്റർ ജോമൻ ചാക്കോലക്കൽ, ആ മലേഗാവിൽ ആരാണ് ബോംബ് വെച്ചത്? ആരാണ് നിസ്സഹായരായ നിരപരാധികളായ മനുഷ്യരെ, ഒന്നും അറിയാത്ത മനുഷ്യരെ കൊല ചെയ്ത് എന്നിട്ടത് മുസ്ലിങ്ങളുടെ പേരിട്ട് കള്ളക്കേസെടുത്തത് ആരാണ്?
ആരാണ് മക്കാ മസ്ജിദിൽ ബോംബ് വെച്ചത്? ആരാണ് അവിടെ കൂട്ടക്കൊല നടത്തിയത്? ആരാണ് സംജോത എക്സ്പ്രസിൽ സ്ഫോടനമുണ്ടാക്കിയത്, നിരപരാധികളെ കൊല ചെയ്ത്? ഇതെല്ലാം പിന്നീട് NIA തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയില്ലേ? നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഉന്നതരായ ആളുകളാണ്. അവരിപ്പോ പാർലമെന്റിലൊക്കെയാ ആ കേസുകളിലെ പ്രതിയുള്ളത്. അപ്പോ ഇവിടെ നിങ്ങൾ വലിയ വലിയ ധാർമ്മിക രോഷം കൊള്ളുകയാണ്. കേരളത്തിലെ ചെറുപ്പക്കാർ അങ്ങനെ ചിന്തിക്കും. ഇവിടെ ഒരു വിഭജനം ഉണ്ടായിട്ടില്ല ചാക്കാലക്കല്. നിങ്ങളെ 4 RSSകാർക്കും അവരുടെ മൂട് താങ്ങി നടക്കുന്ന ചാക്കാലമാർക്കും പ്രശ്നമുണ്ടാകും, വേറെ ആർക്കും ഇവിടെ പ്രശ്നമില്ല. ഇവിടുത്തെ ഹിന്ദു സമുദായം എന്ന് പറയുന്നത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ ഏകോദര സഹോദരങ്ങളായി കഴിയുന്ന ഒരു സമൂഹമാണ്. കാരണം ആ കേരളത്തെക്കുറിച്ച് 32,000 പെൺകുട്ടികളെ IS-ലേക്ക് റിക്രൂട്ട് ചെയ്തു എന്ന് പറയുന്ന വിദ്വേഷ പ്രചരണത്തിലുള്ള പ്രൊപ്പഗൻഡ സിനിമ ഉണ്ടാക്കിയവരാണ് നിങ്ങൾ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഹിന്ദു, ആര് ഹിന്ദു? നിങ്ങൾ ഹിന്ദുവിന്റെ ആരാണ്? ഈ RSSകാർ ഹിന്ദുവിന്റെ ആരാണ്? നിങ്ങൾക്ക് ഹിന്ദുവായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നിങ്ങൾ ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ശുദ്ധാശുദ്ധങ്ങളുടേതായ ഒരു ധർമ്മശാസ്ത്രമുണ്ടല്ലോ. ശൂദ്രരെയും സ്ത്രീകളെയൊക്കെ നീചജന്മങ്ങളായി കാണുന്ന, ഇവിടുത്തെ ദളിതരോടൊക്കെ ഏറ്റവും ഹീനമായ സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം, അതിന് ഹിന്ദു എന്നല്ല പറയാ, ഹിന്ദുത്വ എന്നാണ്. ആ ഹിന്ദുത്വതയുടെ വക്താക്കളായി ഇവിടെ വന്നിട്ട് മൊത്തം ഹിന്ദുക്കൾക്കെതിരാണ് പൃഥ്വിരാജിന്റെ സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് നിങ്ങളെക്കാൾ ബുദ്ധിയുണ്ട്. നിങ്ങൾ വലിയ ആൺവിളിയൊന്നും ഇവിടെ നടത്തണ്ട, ആണധികാരമൊന്നും ഇവിടെ കാണിക്കണ്ട. നിങ്ങൾ ആണാവട്ടെ, ഞങ്ങളൊക്കെ പെണ്ണുങ്ങളാവട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ രാജ്യത്തെ ജനതയെ നിങ്ങൾ 2002 എന്ന് പറഞ്ഞാൽ 14-ാം നൂറ്റാണ്ടും 16-ാം നൂറ്റാണ്ടും എന്നല്ല, 2002 എന്ന് പറഞ്ഞാൽ നിങ്ങളും ഞാനും ഒക്കെ ജീവിച്ചിരുന്ന, നമ്മൾ തന്നെ കടന്നു പോന്ന, നമ്മൾ തന്നെ കേട്ടുപോന്ന, നമ്മൾക്ക് തന്നെ അനുഭവിക്കേണ്ടി വന്ന വംശഹത്യയുടെ ഒരു അനുഭവമാണ് ഗുജറാത്ത് വംശഹത്യ എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നുള്ളൂ ഗോത്രയില്ലാതെ, ആ സിനിമയിൽ ഗോത്രയില്ലാന്ന് ആരാ പറഞ്ഞത്? ഗോത്രയുടെ പശ്ചാത്തലത്തിലാണ് ആ സിനിമ ഉണ്ടാവുന്നത്. ഗോത്ര കലാപത്തെക്കുറിച്ച് ആദ്യം അന്വേഷിച്ചതാരാണ്? റെയിൽവേയിൽ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഒരു ആക്സിഡന്റിനെ കുറിച്ച്, അത്യാഹിതത്തെ കുറിച്ച് ആദ്യം അന്വേഷിക്കേണ്ടത് ആരാണ്? റെയിൽവേയുടെ സുരക്ഷാ വിഭാഗം. റെയിൽവേയുടെ സുരക്ഷാ വിഭാഗം അന്വേഷിച്ചപ്പോ എന്താണ്? വണ്ടിക്കകത്ത് നിന്ന് തന്നെയാണ്, ബോഗിക്കകത്ത്, സബർമതി എക്സ്പ്രസിന്റെ ബോഗിക്കകത്ത് തന്നെയാണ് തീപിടുത്തമുണ്ടായത്. പുറത്ത് തീപിടുത്തമുണ്ടായതായിട്ട് ഫോറൻസിക് റിപ്പോർട്ടിൽ ഒരു സൂചനയുമില്ല എന്നാണ് പറഞ്ഞത്.
യെസ്,
ആ റിപ്പോർട്ടിനെയൊക്കെ അട്ടിമറിക്കാൻ നിങ്ങൾ നടത്തിയ ശ്രമങ്ങളൊക്കെ അതാണ് RB ശ്രീകുമാറിനെ ഇവിടെ അക്ഷിത പറഞ്ഞില്ലേ, RB Sreekumar ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു കൊണ്ടുവന്ന വിവരം അതാണ്. ഈ ഗുജറാത്ത് വംശഹത്യയെ ന്യായീകരിക്കാനായിട്ട്, അതിനൊരു ന്യായമുണ്ടാക്കാനായിട്ട് മോദിയും കൂട്ടരും ഉണ്ടാക്കിയ കഥയാണ്, അമിത്ഷാമാർ ഉണ്ടാക്കിയ കഥയാണ് ഗോത്ര സംഭവം. അല്ലാതെ ഗോത്രയിൽ സ്വാഭാവികമായി അവിടുന്ന് തീപിടിക്കുകയാണ്. നിങ്ങൾ ആ ഒരു സംഭവത്തെ വെച്ചുകൊണ്ട് ഗുജറാത്തിന് തീ കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ആ ഒരു സംഭവത്തെ നിമിത്തമാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ നമ്മുടെ ചരിത്രത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത തരത്തിലുള്ള കൂട്ടക്കൊലകൾക്ക് വിധേയമാക്കുകയാണ്.
ശരി,
അത്തരം കഥകളാണ് ആ ക്രിമിനൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഹൂളിഗാൻ ആളുകൾ. അവരാണ് ബാബു ബജ്രംഗിമാര്. അവരെ നിങ്ങളെ മോഹൻലാലിന്റെ സിനിമയില്ലെങ്കിലും എന്താണ് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. ഇപ്പോ കാരവന്റെയും തെഹൽക്കയുടെ ഒക്കെ വീഡിയോ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ് ചക്കാലക്കൽ. അപ്പോ ഇതൊന്നും നിങ്ങൾ വിശദീകരിച്ച് ന്യായീകരിച്ച് മോഹൻലാലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും അയാൾ നിങ്ങളുടെ കാലിലേക്ക് വീണത് കൊണ്ടൊന്നും ഈ കാര്യമൊന്നും ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അറിയാതിരിക്കാൻ പോകുന്നു. ഇനി ഈ സിനിമ പിൻവലിച്ചാലും ഇനിയും സിനിമ വരും. ഈ സിനിമയിൽ 17 സ്ഥലത്ത് നിങ്ങൾ കത്രിക വെച്ചാലും ഈ സംഭവങ്ങൾ ആവർത്തി.
തീർച്ചയായും
ചരിത്രത്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ചരിത്രത്തെ എന്താണ് നിങ്ങൾക്ക് അധികകാലം അധികാരം ഉപയോഗിച്ച് മറച്ചു പിടിക്കാനാവില്ല.
തീർച്ചയായും
ചരിത്രം മുന്നോട്ടാണ് നീങ്ങുന്നത്. നിങ്ങളുടെ അധികാരം കൊണ്ട് അതിനെ പിടിച്ചു നിർത്താനാവില്ല എന്ന കാര്യം RSSകാർ മനസ്സിലാക്കണം. നിങ്ങൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച്, ഇപ്പൊ മോഹൻലാലൊക്കെ കലാകാരനേക്കാളേറെ ബിസിനസ്സുകാരനാണ്. ആ ബിസിനസ്സുകാരന്റെ എന്താണ് ഒരു ഒതുക്കമാണ് അദ്ദേഹം പറഞ്ഞത്. ആരെയും ഒരു രാഷ്ട്രീയ ആശയത്തെയും ആരോടും വിദ്വേഷമില്ല എന്നൊക്കെ പറയുന്ന ഈ പച്ചവെള്ളം ഊതിക്കൊടുക്കുന്ന ഈ മോഹൻലാലിന്റെ ഈ മാപ്പപേക്ഷയുണ്ടല്ലോ, ആ മാപ്പപേക്ഷ ഒരു ബിസി ED ഉണ്ട്, മറ്റ് അനവധി ഏജൻസികളുണ്ട്, അതിന് അവർക്ക് ഭയമുണ്ട്. ആ ഭയത്തിന് ഭയം കൊണ്ട് കീഴ്പ്പെടുകയാണ് മോഹൻലാലും സംഘവും ചെയ്തിരിക്കുന്നത് എന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലത്. അതുകൊണ്ട് ഇവിടുത്തെ ആളുകൾ സിനിമ കാണുന്നതിനെ ഒന്നും നിങ്ങൾക്ക് തടയാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും. ശരി ശരി.